നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. കോഴിക്കോട് ഒരു കുടുംബം മാത്രം താമസിക്കുന്ന ഒരു ദ്വീപുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷേ ഉണ്ട്. പതിമൂന്ന് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു ദ്വീപ്. ഇവിടെ താമസിക്കുന്നത് ഒരേ ഒരു കുടുംബം മാത്രമാണ്. കോഴിക്കോട്ട് ബേപ്പൂരിലെ ചീർപ്പ് പാലത്തിൽ നിന്നും അല്പം അകലെയുള്ള കോഴിത്തുരുത്താണ് ഈ ദ്വീപ്. ഇവിടെ വൈദ്യുതിയില്ല, ആധുനികമായ മറ്റു സൗകര്യങ്ങളൊന്നുമില്ല. ആകെക്കൂടി പോകാനുള്ള വാഹന സൗകര്യമെന്ന് പറയുന്നത് ഒരു തോണി മാത്രമാണ്. ഒരു കോഴിത്തുരുത്തിൻ്റെ കാഴ്ചകൾ കാണാം ഇപ്പോൾ. ഞാൻ ചെറുപ്പകാലം മുതലേ കാണുന്നൊരു ദ്വീപാണ് കോഴിത്തുരുത്ത്. അവിടേക്ക് പോകാൻ തോണിയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. അതുകൊണ്ട് കുട്ടിക്കാലത്തൊന്നും അവിടെ പോകാൻ അവസരം കിട്ടിയില്ല. എന്നാലും കോഴിത്തുരുത്തിന് എങ്ങനെ ഈ പേർ കിട്ടി എന്ന് പണ്ട് മുതലേ ഞാൻ ആലോചിക്കാറുണ്ട്. അതിന് പറഞ്ഞു കേട്ട ഉത്തരം ഇങ്ങനെയാണ്: കോഴി കൂവിയാൽ കേൾക്കുന്ന അത്രയും വിസ്തൃതിയുള്ള തുരുത്തായതുകൊണ്ടാണ് നാട്ടുകാർ ഇതിനെ കോഴിത്തുരുത്തെന്ന് വിളിച്ചത്. ഇത് കോഴിക്കോട് എന്ന പേരുണ്ടായതിനെക്കുറിച്ചും പലരും പറയുന്ന കാര്യമാണ്. കോഴിക്കോട് എന്ന പേരുണ്ടായത് കോഴി കൂവുന്ന അത്രയും വിസ്തൃതിയുള്ള സ്ഥലമായതുകൊണ്ടാണെന്നാണ് പലരും പറയാറുള്ളത്. അതുകൊണ്ട് പേരിൻ്റെ ഉത്ഭവത്തിൻ്റെ ആധികാരികതയെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. ഇവിടെ താമസിക്കുന്ന മോഹൻദാസിനും ഈ പേരിൻ്റെ ആധികാരികതയെക്കുറിച്ച് ഒന്നും അറിയില്ല.
ഞാൻ ജനിച്ചത് തന്നെ ഇവിടെയാണ്, കോഴിത്തുരുത്ത്.
എത്ര വർഷങ്ങൾക്ക് മുമ്പ്?
ആ, അപ്പം അമ്പത്തെട്ട് വയസ്സായി.
അമ്പത്തെട്ട് വയസ്സായി. അപ്പോൾ ഈ ഒറ്റയ്ക്കൊരു ദ്വീപിലെ ഒരു കുടുംബം മാത്രം, പലപ്പോഴും നിങ്ങൾ ഒറ്റയ്ക്ക് മാത്രം, പേടിയാവില്ലേ ഇതിന്?
ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല, കുട്ടികൾക്കും ഒക്കെ ഒരു പ്രശ്നമില്ല. കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴും ഒക്കെ ഇവിടെ തന്നെയാണ് സ്കൂളിൽ, കോളേജ് വിദ്യാഭ്യാസം ഒക്കെ.
പുരാതന തുറമുഖമായ ബേപ്പൂർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് സുമാർ രണ്ടര കിലോമീറ്റർ സഞ്ചരിച്ചാൽ ബേപ്പൂർ തുറമുഖത്തിന് കിഴക്ക് വടക്കായി ഒരു ശുദ്ധ മനോഹരമായ ഒരു ദ്വീപുണ്ട്. അതിൻ്റെ പേരാണ് കോഴിത്തിരുത്തി ദ്വീപ്. ദ്വീപിൽ ഇപ്പോൾ ഒരു കുടുംബമാണ് താമസിക്കുന്നത്, മോഹൻദാസും കുടുംബവും. അദ്ദേഹത്തിൻ്റെ പിതാവ് ആ ദ്വീപിൻ്റെ നോട്ടക്കാരനായിരുന്നു, ഈ നടത്തിപ്പുകാരനായിരുന്നു. ദ്വീപിൻ്റെ ഉടമ മുമ്പത്തെ പൂതേരി തറവാട്ടുകാരാണ്, ഫറോക്കിലുള്ള. അപ്പോൾ തറവാട്ടുകാർ അദ്ദേഹത്തിൻ്റെ അച്ഛൻ അച്ഛനെ ഏൽപ്പിക്കുകയും അച്ഛൻ്റെ മരണശേഷം മോഹൻദാസും കുടുംബവും ആണ് അവിടെ താമസിക്കുന്നത്. മോഹൻദാസിൻ്റെ മക്കളൊക്കെ, മോഹൻദാസ് പിറന്നത് അവിടെയാണ്, മോഹൻദാസിൻ്റെ മക്കളും പിറന്നത് അവിടെയാണ്. മക്കൾ ഒന്ന് രണ്ട് വയസ്സാകുമ്പോഴേ റോഡിൽ നിന്ന് കര കരയിൽ നിന്ന് ദ്വീപിലേക്ക് തോണിയിൽ യാത്ര ചെയ്യുകയാണ് അവർ. ജനിച്ചു വരുമ്പോൾ തന്നെ അവരതുമായി താരത താതാത്മ്യം പ്രാപിച്ചുകൊണ്ടുള്ള യാത്രയാണ്. അങ്ങനെ തോണിയുമായി അഭേദ്യമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ജീവിതമാണ് അവർക്ക്. എപ്പോൾ വേണമെങ്കിലും തോണി ഉപയോഗിച്ച് ഏതാണ്ട് രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് കര പറ്റാൻ പറ്റും. പക്ഷേ അത്രയും ചീർപ്പുപാലത്തിൻ്റെ അടുത്ത് ബി സി റോഡിൽ നിന്നാണ് അവർ അങ്ങോട്ട് വരുന്നത്.
മൃഗങ്ങൾ തന്നെ പാമ്പ് അങ്ങനത്തെ ഇഴജന്തുക്കളൊക്കെ ഉണ്ട്.
ശരി. ആ, നീർനായ്ക്കൾ.
വേറെ അങ്ങനെ ആ നീർനായ, നായകൾ ഒക്കെ.
ആ, ഇതൊന്നും ആക്രമിക്കാറില്ല.
ഒന്നും ആക്രമിക്കാറില്ല.
പാമ്പൊക്കെ അപകടകാരിയല്ലേ?
അപകടകാരിയാണ്. ഞങ്ങളെന്നവരെ ഉപദ്രവിച്ചിട്ടില്ല. ഈ കാലം വരെ ഞങ്ങൾക്ക് ആരെയും ഒന്നും കടിക്കുകയോ ചെയ്തിട്ടില്ല.
പാമ്പും കടിച്ചില്ല, പട്ടിയും കടിച്ചിട്ടില്ല, ഒന്നും കടിച്ചിട്ടില്ല.
പാമ്പിനെ ഞങ്ങൾ ഇഷ്ടംപോലെ കാണും, പക്ഷെ ഞങ്ങളിതുവരെ ഉപദ്രവിച്ചില്ല.
ശരി, നിങ്ങൾ അങ്ങോട്ട് ഉപദ്രവിക്കാറില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ അത് പരസ്പരം ഒരു സ്നേഹമാണ് അല്ലേ?
അതെ.
മുമ്പ് യൂറോപ്യന്മാരൊക്കെ ഒരു കാലത്ത് സുഖവാസത്തിന് വേണ്ടി ആ ദ്വീപിൽ കടന്നെത്തിയിരുന്നു. ഫറോക്കിൽ ഒരു ബംഗ്ലാവിൽ താമസിച്ചിരുന്ന അവർ അന്ന് സായാഹ്നങ്ങളിൽ ബോട്ടുകളിൽ നിന്ന് അവിടുന്ന് കയറി ഈ ദ്വീപുകളിൽ എത്തുക പതിവായിരുന്നു.
ഇവിടെ രണ്ട് വീടുകളുണ്ട്. ഇവിടെയാണ് മോഹൻദാസ് താമസിക്കുന്നത്. ഈ വീട്ടിലും പണ്ട് ആൾതാമസമുണ്ടായിരുന്നു. ഒരു ദുർമരണം നടന്നതിൽ പിന്നെ ഇവിടെ ആരും താമസമില്ല.
പിന്നെ മഴക്കാലത്തൊക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ ഇതേമാതിരി ഇത്രയൊന്നുമല്ല, നല്ല ചളിയുണ്ടാവും. അപ്പോൾ പെണ്ണുങ്ങൾക്കൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ശരി.
പിന്നെ സ്കൂളിലൊക്കെ കുട്ടികൾക്കൊക്കെ പോകണേ അപ്പോൾ ഒരു മര്യാദയ്ക്ക് ചെരുപ്പൊന്നും ഇട്ട് പോകാൻ പറ്റില്ലല്ലോ.
ഒരു ഭാഗത്ത് നോക്കിയാൽ ബേപ്പൂർ തുറമുഖവും മറുഭാഗത്ത് നോക്കിയാൽ ഫറോക്ക് പാലവും കാണാവുന്ന അതിമനോഹരമായ ദ്വീപാണ് കോഴിത്തുരുത്തി. വിനോദസഞ്ചാരികൾ കടന്നു വരാത്ത ദ്വീപ്, എന്നാൽ കാഴ്ചയ്ക്ക് ഏറെ മനോഹരമായ ഇടം.
ഒരുപാട് ഫലവൃക്ഷങ്ങൾ, തെങ്ങും കവുങ്ങും അതേപോലെ മറ്റ് പ്ലാവും മാവുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഫലവൃക്ഷങ്ങളുള്ള ദ്വീപാണ്. വളരെ സുന്ദരമായൊരു ദ്വീപാണ്. ബേപ്പൂരിൻ്റെ ടൂറിസം രംഗത്ത് ഒരു മുതൽക്കൂട്ടാണ് ഈ ദ്വീപ് എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല.
രണ്ട് പോത്തുകൾ തമ്മിൽ വലിയ സൗഹൃദം, സ്നേഹം, അതിനെക്കുറിച്ചൊന്ന് പറയോ?
ആ അതെ ആ ആ പോത്തുകൾ പറഞ്ഞാൽ ഇവർ ഒരു പ്രാവശ്യം ഇവിടുന്ന് പോയി പോയി രണ്ടാളും കൂടെ അഴിച്ചിട്ടപ്പോൾ അത് ഈ ഈ ഇതിൽ പോയി രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ തിരഞ്ഞു നടന്നിട്ട് കണ്ടില്ല. പിന്നെ ഓരോ നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവരെ കാണുന്നത് തന്നെ. പിന്നെ അതിൻ്റെ ശേഷം ഒരാളെ കെട്ടിയിടും. അപ്പോൾ ഒരാളെ കെട്ടിയിട്ടാൽ മറ്റാൾ പോവില്ല.
എന്താ അങ്ങനെ പോകാത്തേ?
ആ അതാ ഓരോ സ്നേഹമാണ്, ഒരിക്കലും പോവില്ല.
ഒരിക്കലും പോവില്ല.
അപ്പോൾ ഒരാളെ കെട്ടിയിട്ടാൽ മൂപ്പര് അതിൻ്റെ അടുത്ത് തന്നെ മറ്റാളവിടെ നിൽക്കും.
അത് ശരി. ആഹാ, ഈ പോത്തിനെന്തേ പേരിട്ടാണോ നിങ്ങൾ?
ആ ഇല്ല, പേര്
പേരൊന്നിട്ടില്ല. അത് ശരി.
അതെ, എടാന്നൊക്കെ വിളിച്ചാൽ ഇങ്ങനെ തല പൊക്കി നോക്കും.
അപ്പോൾ നിങ്ങൾ വലിയ സ്നേഹമാണ്.
ആ ആ ആ.
ദ്വീപ് ശരിക്ക് വളരെ വലിയ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാനൊക്കെ കഴിയുമെങ്കിലും ആരും അതത്ര സീരിയസ് ആയിട്ട് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് തോന്നുന്നില്ല.
അതെ, അഹല്യയെപ്പോലെ ശാപമോക്ഷവും കാത്തിരിപ്പാണ് ഇവൾ. തന്നെ തേടി വിനോദസഞ്ചാരികളെത്തുന്ന ഒരു നല്ല കാലം, അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പ് അതിനിയും എത്ര കാലം തുടരും അറിയില്ല. പക്ഷെ ഒന്നറിയാം, ഒന്ന് വികസിപ്പിച്ചാൽ അപാരമായ സാധ്യതയുള്ള ഒരു മനോഹരമായ ദ്വീപാണ് കോഴിത്തുരുത്തി.